കുഴപ്പം അവർ പറഞ്ഞല്ലേ ഉള്ളൂ, അവരവരുടെ ആഗ്രഹം പറഞ്ഞതല്ലേ. ആ അവിടെ നിക്ക്. ഇപ്പൊ നമ്മൾ ആരെങ്കിലും പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ? ഇടയ്ക്ക് അങ്ങോട്ട്, അതുകൊണ്ടൊന്ന് പോവാന്ന് പറഞ്ഞതേ ഉള്ളൂ. പോവാം ഒരു ദിവസം.
ആ മക്കളെ.
ആ ആ ശരി.
ആ
എന്ത്? ആ നിക്കാന്ന് പറഞ്ഞില്ലേ? ആ എടേ 2 ദിവസം നിക്കടേ.
പറച്ചില്ലേ?
അയ്യോ, അതെല്ലാ അമ്മമാരും പറയുന്നതാ. സാധാരണ അമ്മമാര് പറയില്ലേ, മക്കൾക്ക് ഇവിടെ നിൽക്കണ ഇഷ്ടമല്ലെന്ന് ചോദിക്കില്ലേ?
ആ
ആ ചോദ്യം തന്നെ അവര് ചോദിച്ചു.
എല്ലാവരുടെ പ്രശ്നം തീരും. ഇത് ശരിയാക്കാവുന്നതേ ഉള്ളൂ.
നിങ്ങളൊന്നും ശരിയാക്കാൻ നിൽക്കണ്ട, ഇപ്പൊ അവിടെ ഒരു പ്രശ്നവും ഇല്ല. വേറെ
ഞായറാഴ്ച ചൊവ്വാഴ്ച അവിടെ എത്തിയിരിക്കണം. കൂടുതലൊന്നും പറയണ്ട, ആരും ചോദിക്കണ്ട, അച്ഛൻ പറഞ്ഞ അനുസരിച്ചാൽ മതി. അവിടെ നിൽക്കണ്ട, ഒരാഴ്ച നിൽക്കണ്ട.
അവളവിടെ സന്തോഷത്തോടെ നിൽക്കുകയല്ലേ, നമ്മളായിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ മോശമാണ് അച്ഛാ, മോശം. വീട്.
എടി ഞാൻ ഇവിടെ ഒരു പ്രശ്നത്തിന് വന്നില്ല, അവിടെ നിൽക്കണ്ട, അത് എനിക്ക് സന്തോഷം.
ഈ കുടുംബക്കാർ തമ്മിൽ അടി പിടിക്കണില്ലേ, ഓ തൊട്ടതിനും പിടിച്ചതിനൊക്കെ, അതുപോലെ വെറുതെ കിടന്ന് അടി പിടിക്കല്ലേ, ഇവിടെ അത് പറ്റൂല.
എടി നെയ്യാറ്റിൻകരക്കാര് നിന്നെ വിളിച്ചത് അവര് ചെറുതായിട്ട് വാശി പിടിക്കുന്നുണ്ടോ എന്ന് അവർക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ കാരാഗ്രഹത്തിന്റെ കല്ല എന്നെ മോളെ പറഞ്ഞു വെച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്.
അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അച്ഛനെ തളയ്ക്കാൻ ഇപ്പൊ എന്നെ കൊണ്ടേ പറ്റുള്ളൂ. എന്ത് കഷ്ടം ഇത്. ഈ കേസ് ഉണ്ടായിരുന്നു
നീ പറഞ്ഞാ ഞാൻ അതുപോലെ കേൾക്കണോടാ? ഞാൻ പോടാ, നിനക്കെന്ത്
വെറുതെ അവിടെ സമാനം കളയണെന്ത്?
സമാധാനം കളയണ? നീ അവിടെ ചോദിക്കാൻ നിന്നോ. പക്ഷെ ബുധനാഴ്ച രാവിലെ ഞാൻ അവിടെ ചെല്ലും, അവിടുന്ന് കാപ്പ് കുടിക്കും, ഉച്ചയ്ക്ക് ഉണ്ണും, വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കൊച്ചിനെ വിളിച്ചോണ്ട് ഞാൻ വരും. പിന്നെ വണ്ടി കൊള്ളാം, നന്നായിട്ടുണ്ട്, കുടിക്കുകയാണ്, അതിന് സംശയമൊന്നുമില്ലല്ലോ. ബുധനാഴ്ച ലച്ചു ഈ വീട്ടിൽ വന്നിരിക്കും. വന്നില്ലെങ്കിൽ അവിടെ അച്ഛൻ പിന്നെ ജീവിച്ചിരിക്കില്ല, ഉറപ്പാണ്. ശ്ശെ, ലച്ചുവിൻ്റെ കൂടെ പ്രതീക്ഷിച്ചാ? അയ്യോ. ആ അല്ല ഞാൻ പറയാം, ഞാൻ ഇപ്പോഴും വന്നാൽ അവർക്ക് വിഷമായി.
എന്താണ്? എന്തിന്?
ലച്ചുവിൻ്റെ കൂടെ ഞാൻ ചെല്ലുമെന്ന് വിചാരിച്ച് ഇപ്പം പറഞ്ഞു ഒരാഴ്ച അവിടെ ചെന്ന് നിൽക്കാൻ എനിക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരാമെന്ന്.
ആ.